BJPക്കാർക്ക് മുസ്ലിം സമുദായത്തോട് ഭയങ്കര സ്നേഹം. നല്ല കാര്യമാണ്. പരസ്പരം തമ്മിലുള്ള വെറുപ്പും വിദ്വേഷവും പകയൊക്കെ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഒരു ഹിന്ദുമത വിശ്വാസി എന്നുള്ള രീതിയിൽ ഞാനും അതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ സന്തോഷിക്കുമ്പോൾ മറുവശത്ത് ഞാനൊരു കാര്യം കൂടി ചിന്തിച്ചു പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഈ കന്നുകാലികളെ ഇറക്കാൻ കൊണ്ടുപോകുമ്പോൾ വെള്ളം കൊടുക്കുവേ. അപ്പോൾ ഇനി അതുപോലുള്ള പരിപാടിയാണോ BJP മുന്നിൽ കണ്ടതെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ പരിപാടി അവരുടെ ഇടയിൽ വേവില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, പിന്നെ അതിനകത്ത് അത്യാവശ്യം എന്നല്ല കേട്ടോ, ഒരു 90% ആൾക്കാരും, എവിടെ നമ്മൾ 10% മാറ്റിയിടണമല്ലോ, അത് ഈ 90% ആൾക്കാരും ചിന്തിക്കാൻ ഇച്ചിരി ബോധമുള്ള ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അവരുടെ മനസ്സിൽ മതവുമില്ല, ജാതിയില്ല, വർഗീയതയില്ല, ഒന്നുമില്ല. വളരെ സമാധാനപരമായിട്ട് തങ്ങളുടെ ഒപ്പമുള്ള മതക്കാർ സഹോദരന്മാരും സഹോദരികളാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് BJPയുടെ ഇത്തരത്തിലുള്ള വെള്ളം കൊടുക്കൽ പരിപാടിയാണെങ്കിൽ അതവിടെ നടക്കത്തില്ല എന്നുള്ളത് പറയുകയും വേണമല്ലോ. അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ ഇത്തരത്തിലൊരു സംശയം വന്നതുകൊണ്ടാണ്, ചിലപ്പോൾ ഇനി വെള്ളം കുടിപ്പിക്കാനാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളായിട്ട്, കുറച്ച് നാളല്ല, നമ്മൾ കേട്ട് കേൾവി ആയപ്പം തൊട്ടേ നമ്മുടെ മുസ്ലിം സമുദായത്തിനെ മാറ്റി നിർത്തിയിട്ട് അവരെ ഒന്നിലോട്ടും അടുപ്പിക്കാതെ, BJPയുടെ ഒരു കാര്യത്തിലോട്ടും അടുപ്പിക്കാതൊക്കെ മാറ്റി നിർത്തിയിട്ട് എല്ലാവരെയും അല്ല, ഈ പുട്ടിന് പീര പോലെ ചില ചില ആൾക്കാരെയൊക്കെ അവിടെ ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പം എല്ലാവരെയും കൂടെ ഒത്തൊരുമിച്ച് തങ്ങളോടൊപ്പം നിർത്താനായിട്ട് പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ നേതാക്കന്മാർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ചില ചോദ്യങ്ങൾക്ക് മറുപടിയും പ്രതീക്ഷിച്ചിട്ട് വേണം അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട്. അപ്പോൾ എങ്കിലും എൻ്റെ മനസ്സിൽ ഇത്തരത്തിലുള്ളൊരു സംശയങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. കാരണം ഇനി വെള്ളം കുടിപ്പിക്കാനാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്ത് തന്നെ ആയാലും ശരി, നമ്മുടെ മുസ്ലിം സമുദായത്തിനെ കുറേ നാളുകൊണ്ട് തന്നെ BJPക്കാർ ഒരു പരിപാടിയിലും അടുപ്പിക്കത്തുമില്ല, അവരെ അകറ്റി അങ്ങ് നിർത്തിയേക്കുമായിരുന്നു. ഒരു പരിപാടിയിൽ അടുപ്പിക്കത്തില്ലെന്നല്ല, ചില ചില ആൾക്കാർ, പുട്ടിന് പീര പോലെ ചില ചില ആൾക്കാർ അവിടെ ഇവിടെയൊക്കെയുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരിലോട്ടും BJPക്കാർ ഇറങ്ങിച്ചെല്ലാൻ പോവുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ഈ നേതാക്കന്മാർ ചിന്തിക്കേണ്ട ചില ചില കാര്യങ്ങളുണ്ട്. അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ആ സമുദായത്തിൽപ്പെട്ടവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടാവാം. അതിനൊക്കെ മറുപടി പറയാൻ പറ്റുമെന്ന് കരുതിയാൽ മാത്രമേ അങ്ങോട്ട് ചെല്ലാവൂ. അല്ലാതെ വെറുതെ പോയിട്ട് അടിയിരിക്കുന്നിടത്ത് ചെള്ള കൊണ്ട് വെക്കാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെന്ത് മറുപടിയായിരിക്കും പറയേണ്ടുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നേതാക്കന്മാരോട് ചില ചോദ്യങ്ങൾ എന്തായാലും ഞാനിപ്പോൾ ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യങ്ങൾ അവരും ചോദിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വേണം നിങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട്. ഒന്നാമതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും കാലം ഈ ന്യൂനപക്ഷ സമുദായങ്ങളെ അകറ്റി നിർത്തിയിരുന്നത് എന്തുകൊണ്ടാണ്? കേവലം ഒരു വോട്ട് ലക്ഷ്യം മാത്രമല്ലേ ഇപ്പം നിങ്ങളുടെ ഈ ഒരു ഭവന സന്ദർശനമൊക്കെ? ഇനി അതുമാത്രമല്ല, ഈ ന്യൂനപക്ഷ സമുദായങ്ങളെക്കുറിച്ച് അവിടെയും ഇവിടെയൊക്കെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ഒരുപാട് നേതാക്കന്മാർ നിങ്ങൾക്കിടയിലുണ്ട്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ശരി, പാർട്ടിക്ക് മുസ്ലിം സമൂഹത്തോട് യഥാർത്ഥമായ ഒരുമയുണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് തെളിവായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇനി അതുമാത്രമല്ല, നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട് എല്ലാവർക്കും ഇവിടെ തുല്യത ഉണ്ടാവണമെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിന് തുല്യത ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം BJP സർക്കാർ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? മറ്റൊരു പ്രധാന കാര്യമാണ് പൗരത്വ ഭേദഗതി നിയമം. ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ് ഇന്നും മുസ്ലിം സഹോദരങ്ങൾക്കിടയിലുള്ളത്. അതിന് ഒരു കൃത്യത വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? അത് മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളെ തിരഞ്ഞുപിടിച്ച് നിങ്ങളുടെ പോലീസ് അതിക്രൂരമായി ആക്രമിക്കുന്നുണ്ട്. ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇതെല്ലാം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഞങ്ങൾ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടൊരു ഉത്തരം നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ വാസ്തവമാണ് എന്ന് ഞങ്ങളും മനസ്സിലാക്കാം.